ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സ്ത്രീകളിൽ അർബുദ പരിശോധന എന്ന പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ തുടക്കത്തിൽ തന്നെ ഇതെല്ലാം പരിശോധിച്ച് കണ്ടെത്തുകയാണെങ്കിൽ, നമുക്കറിയാം, ഒരു ചികിത്സയിൽ പോകും ഭീമമായ സംഖ്യയാണ് ഇതൊക്കെ ചെലവ് വരുന്നത്. തുടക്കം സൗജന്യമായി ഇത് ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക് എത്ര കൊടുത്താലും തീരാത്ത അത്ര പണം ചെലവാക്കിയാൽ പോലും തിരിച്ചു കിട്ടാത്ത രീതിയിലാണ് പുതിയ കാലഘട്ടത്തെ രോഗം കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രോഗങ്ങൾ, ഏറ്റവും പ്രശ്നമുള്ള രണ്ട് രോഗങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ക്യാൻസറാണ്. ക്യാൻസർ ചികിത്സിച്ചാൽ മാറ്റാൻ സാധിക്കും. പക്ഷെ കിഡ്നി രോഗികളെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം അവസാനിക്കുന്നത് വരെ ചികിത്സിച്ചുകൊണ്ടിരിക്കണം. അതിന് അവസാന മരണം. പക്ഷെ ക്യാൻസർ രോഗിയെ സംബന്ധിച്ച് അതിന്റെ ഒന്നാം ഘട്ടത്തിലൊക്കെ കണ്ടുപിടിക്കുകയാണെങ്കിൽ യാതൊരു പ്രയാസവുമില്ലാതെ ആ രോഗം മാറ്റുവാനും മാറാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഈ 30 വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളും ഇത് ടെസ്റ്റ് ചെയ്യണം നിർബന്ധമായിട്ടും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ഓരോ ക്യാമ്പുകൾ ഉദ്ഘാടനം നടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ലെപ്രസിന്റെ, അതിന് മുമ്പ് ടിബി, എല്ലാ പിന്നെ പ്രാവശ്യം ടെസ്റ്റുകൾ നടന്നു. പക്ഷെ ക്യാൻസർ അതൊന്നുമല്ല. ക്യാൻസറിനെ സംബന്ധിച്ച് നമ്മൾ അതിന്റെ ചില സ്റ്റേജുകളൊക്കെ അതിന്റെ അവസാന ഘട്ടത്തിലേ കാണുന്നുള്ളൂ, നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. രോഗം ഉണ്ടാകുമ്പോൾ നമ്മളത് ചെറിയൊരു വേദന ഉണ്ടാകും, ശ്രദ്ധിക്കില്ല. മേലെ എവിടെ തടിപ്പുണ്ടെങ്കിൽ ശ്രദ്ധിക്കില്ല. ബ്രസ്റ്റിന് എന്തെങ്കിലും ചെറിയ മുഴകളുണ്ടെങ്കിൽ അത് ഇതാവില്ല. നമുക്ക് അമിതമായിട്ട് എക്സ്ട്രാ അപ്പോഴൊന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നമ്മളൊരു ലക്ഷണം കാണുമ്പോൾ നമ്മൾ ഉടനെ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട് അതിന് ചികിത്സാ രീതി തുടക്കത്തിലെ നടത്തി കഴിഞ്ഞാൽ ഒരു 90% രോഗങ്ങളും മാറും. ബാക്കി 10% ദൈവത്തിന്റെ അടുത്തുള്ള കാര്യങ്ങളാണ്.
പഞ്ചായത്ത് മെമ്പർമാർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, മറ്റു സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങി 60-ഓളം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. പോരൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എൽദോ പി ഫോർമീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പോരൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയകൃഷ്ണൻ ബോധവൽക്കരണ ക്ലാസ് നടത്തി. 20-ഓളം ആളുകളെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിംഗ് നടത്തി. പ്രാഥമികാരോഗ്യ കേന്ദ്രം പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ജാഫർ നന്ദിയും പറഞ്ഞു. 5 മണിയോടുകൂടി പരിപാടി സമാപനം കുറിച്ചു. News bureau, Poroor.